ഹലോ ഫ്രണ്ട്സ്, ഞങ്ങൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് ഞങ്ങളൊരു ട്രിപ്പ് പോവാണ് കോഴിക്കോടേക്ക്. അപ്പം ട്രിപ്പ് മാത്രമല്ല, ഉമ്മാനെ ഹോസ്പിറ്റലിൽ കാണിക്കും വേണം. അപ്പം നമുക്ക് പോയി വരാം ഫ്രണ്ട്സ്. അപ്പം ഞങ്ങളിപ്പം നിലമ്പൂരാണുള്ളത്. ഞങ്ങൾ പോയി മമ്പാടെത്തിന് ഇപ്പം തിരിച്ച് വന്നതാണ്. ടെസ്റ്റ് ഉമ്മ രക്തം ടെസ്റ്റ് ചെയ്യാൻ കൊടുത്തിന്, മാങ്ങാൻ മറന്ന്. അപ്പം ഞാൻ അതിന് വന്നതാണ്.
ഞങ്ങൾ പോണ വഴിക്ക് കോഴിക്കോടൊക്കെ എത്താനായിനി. അതിൻ്റെ മുന്നേ തന്നെ പൈച്ചെത്തി. അപ്പം ഞങ്ങൾ കുറച്ച് ചായയൊക്കെ കുടിച്ച്, ഓരൊക്കെ ആദ്യം ചായ കുടിച്ചിനി കേട്ടോ, എന്നിട്ടാണ് ഞാൻ കുടിച്ചത്. കുട്ടി അയക്കണില്ല, അപ്പോൾ കുട്ടീനെ കാക്കു കൊടുത്താറേ ഞാൻ ശരിക്കും കുടിച്ചേ.
ഇതിൽ അഡ്മിറ്റ് ഉണ്ടോ കാക്കു? പിന്നത്തെ രണ്ട് രണ്ട് പേര്. അപ്പൊ ഫ്രണ്ട്സ്, ഞങ്ങൾ ക്ലിനിക്കിലെത്തിന്. അപ്പൊ അവിടുന്ന് പോന്നു കേട്ടോ. ക്ലിനിക്കിലെത്തിയപ്പം ഡോക്ടർ വരാൻ 1 മണിയാവും പറഞ്ഞ്. അപ്പം ഇപ്പൊ 11, ആ 12 മണി ആവണുള്ളൂ. അപ്പൊ അതുവരെ അവിടെ വെറുതെ ഇരിക്കണ്ടല്ലോ വിചാരിച്ചാണ്ട് ഞങ്ങള് കാക്കൂന് വണ്ടിന്റെ കുറച്ച് പാർട്സ് വാങ്ങാണ്ട്, വണ്ടി ശരിയാക്കാന്. അപ്പൊ അത് വാങ്ങാൻ വേണ്ടി മുട്ടായി തെരുവിന്റെ അടുത്താണ് ഇതിന് വാങ്ങണ കട.
ഓൾക്കിപ്പോ എൻ്റെ അടുത്തേക്ക് വരണം, അതിനാണ്.
അപ്പൊ മുട്ടായി തെരുവിന്റെ അടുത്താണ് ഇതിന്റെ കട. അപ്പൊ ഞങ്ങൾ അങ്ങോട്ട് പോവുകയാണ്. ഇമ്മ വരുന്നില്ല പറഞ്ഞ്. ഇമ്മ കുറച്ചു നേരം ആ ഫാനിന്റെ കാറ്റൊക്കെ കൊണ്ട് അവിടെ കുറച്ചു നേരം കുത്തിരിക്കട്ടെ പറഞ്ഞ്. അപ്പൊ ഞങ്ങൾ അത് വാങ്ങാൻ വന്നതാണ്. അനക്ക് അസൂയ?
അപ്പം ഇവിടേക്കാണ് കാക്കുവിൻ്റെ വണ്ടീൻ്റെ സാധനങ്ങൾ വാങ്ങാൻ വന്നത്. അപ്പോൾ ഇതൊരു വലിയൊരു പോളി മാർക്കറ്റാണ്. ഇവിടെ വണ്ടീൻ്റെ എല്ലാ സാധനങ്ങളും ഉണ്ട്, സെക്കൻഡ് ഹാൻഡ് സാധനങ്ങളൊക്കെ. എല്ലാ സാധനങ്ങളും ഉണ്ടെങ്കിലും കാക്കുവിൻ്റെ വണ്ടീൻ്റെ ഒറ്റ സാധനങ്ങളും ഇതിന് കിട്ടിയില്ല. ഒന്നിട്ടി, പക്ഷേ ബാക്കിയൊക്കെ പുതിയത് വാങ്ങി. കോഴിക്കോട് റെയിൽവേ സ്റ്റേഷൻ ഇവിടെ അടുത്ത് തന്നെയാണ്. ട്രെയിനൊക്കെ പോണേ നമുക്ക് ഇത്ര അടുത്തുനിന്ന് കാണാം.
അതെന്താ സാധനം?
ഈ പാലം കാണാൻ നല്ല രസമുണ്ട്. അപ്പം ഞാൻ വെറുതെ വീഡിയോ എടുത്തതാണ്. പിന്നെ ഞങ്ങൾ തിരിച്ച് ക്ലിനിക്കിൽ തന്നെ പോവുകയാണ്. ഉമ്മ വിളിച്ചിനി ഡോക്ടർ വന്നിക്കണ് പറഞ്ഞാണ്ട്.
ഇമ്മാന്റെ ടോക്കൺ നമ്പർ ആവാനായിക്കണ്. അപ്പൊ കാക്കു ഉമ്മയും ക്ലിനിക്കിന്റെ ഉള്ളിൽ ഇരിക്കാണ്. ഞാനും കുട്ടി ക്ലിനിക്കിന്റെ പുറത്താണ്. കുട്ടി നൊളോളിച്ചിട്ട്.
അപ്പൊ ഫ്രണ്ട്സ്, ഞങ്ങൾ ഉച്ചക്ക് ഭക്ഷണം കഴിച്ചൊക്കെ ഇറങ്ങി. അപ്പം കോഴിക്കോട് പോയ ബാക്കി വിശേഷങ്ങളൊക്കെ മറ്റൊരു വീഡിയോ ചെയ്യണത് ഇക്കോരം. അപ്പം എല്ലാവരും അത് കാണണം. ഈ വീഡിയോ ഇത്രേ ഉള്ളൂ. മറ്റൊരു വീഡിയോയുമായി പിന്നെ കാണാം. ബൈ.